ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ലൊരു ജൈവ സ്ലറി ഞാൻ തയ്യാറാക്കി ഒഴിക്കുന്നുണ്ട്. നല്ല തഴപ്പോടുകൂടി ചെടികളൊക്കെ വളർന്നു വരുന്നതിനും അതുപോലെ തന്നെ നന്നായിട്ട് വിളവുകളൊക്കെ കിട്ടുന്നതിനും ഞാൻ ഈ ഒരു ജൈവ സ്ലറി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഇത് നമ്മുടെ നീളൻ വഴുതനയാണ്. ഇതിലൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ, വഴുതന, തക്കാളി ഇതിൻ്റെയൊക്കെ തൈകൾ ഒരുമിച്ചാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില വഴുതനയുടെ തൈകളിലൊക്കെ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഒന്ന് രണ്ട് വഴുതനങ്ങായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ വഴുതന ചെടികളൊക്കെ ഒരു സ്ഥലത്തേക്ക് മാറ്റി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലുണ്ടായിരിക്കുന്ന വഴുതനങ്ങായകളും ഞാനിനി പറിച്ചെടുക്കുന്നുണ്ട്. കാരണം വഴുതന ചെടികളിലൊക്കെ നന്നായിട്ട് കുരങ്ങുകളുടെ ശല്യം ഉണ്ടാകും. കോളിഫ്ലവർ, ക്യാബേജ് കുറേയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതാണ് ഈ നിൽക്കുന്നത്. ഞാൻ ഈ വഴുതനയുടെ ഇലകളിലൊക്കെ ചെക്ക് ചെയ്തൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോഴിതിലുള്ള കീടശല്യങ്ങളോ പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നശിപ്പിച്ച് കളയണം. അല്ലെങ്കിൽ വഴുതന ചെടിയൊക്കെ ഫുള്ളായിട്ട് നശിച്ചു പോകും. അപ്പോൾ വഴുതനയുടെ ചെടികളൊക്കെ ഞാൻ ഇവിടെ നിന്നും ഒരു ഭാഗത്തേക്ക് മാറ്റിയൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലായി മുള്ളുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, കുരങ്ങുകളുടെ ശല്യം ഉണ്ടാകാതിരിക്കാനാണ്. എത്രയൊക്കെ നമ്മൾ വെച്ചാലും കുരങ്ങുകളുടെ ശല്യം നന്നായിട്ടുണ്ടാകും. എന്നാലും കുറച്ചെങ്കിലും ഒക്കെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് ഇങ്ങോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇതിൻ്റെ ചുറ്റിലായിട്ട് തൊടലിയുടെ മുള്ളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാമെന്നാണ് കരുതുന്നത്. ആട്ടിൻ കാഷ്ടം നമ്മുടെ ചെടികളുടെ ചുവടുകളിലൊക്കെ വളമായി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പതിയെ മാത്രമേ ചെടികൾക്കത് വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വളരെ വേഗത്തിൽ എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് ആട്ടിൻ കാഷ്ടം വളമായി ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇത് തൊടലിയുടെ മുള്ളാണ് ഈ തക്കാളി ചെടികളുടെ ഇടയിലായിട്ടൊക്കെ ഇതുപോലെ കുത്തി വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഇതിൽ പഴുത്തു വരുന്ന തക്കാളിക്കായ്കളൊക്കെ കുരങ്ങ് കൊണ്ടുപോകാറുണ്ട്. എന്നാലും കൂടുതലായി ശല്യം ചെയ്യുകയില്ല. ഞാൻ ഇതുപോലെ ഒരു ബക്കറ്റിലായി ആട്ടിൻ കാഷ്ടം എടുത്തിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. ഇത് ഈ ബക്കറ്റിലായി ഒരു മുക്കാൽ ഭാഗം എടുക്കുന്നുണ്ട്. ഇതിലൊരു മുക്കാൽ ഭാഗം ആട്ടിൻ കാഷ്ടം നിറച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് വെള്ളം ഒഴിക്കുമ്പോൾ പൊങ്ങി വരുമെങ്കിലും നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി താഴ്ത്തിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിവിടെ എൻ്റെ ചെടികൾക്കൊക്കെ പച്ച ചാണകം ജൈവസ്ലറിയാക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു വടി കൊണ്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ആ ഒരു വടിയുണ്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി താഴ്ത്തിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ബക്കറ്റിനെ ഒരു അടപ്പ് കൊണ്ടൊന്ന് അടച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ദിവസവും രാവിലെയും വൈകിട്ടുമൊക്കെ ഇത് കഴിയുന്നത്രയൊന്ന് തുറന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജൈവസ്ലറി തയ്യാറായിരിക്കുകയാണ്. ഞാനിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് കാണിക്കാം. എന്നിട്ട് ഇതുപോലൊരവസ്ഥയിലായിട്ടുണ്ട്. ഈ ജൈവസ്ലറി നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ വലിച്ചെടുക്കുവാനായി കഴിയും. അത് മാത്രമല്ല, ഈ ആട്ടിൻ കാഷ്ടം നല്ലതുപോലെ കുതിർന്ന് കിടക്കുകയാണ്. ഇത് ചെടികളുടെ ചുവടുകളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ പൊടിഞ്ഞ് ചെടികൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ഈ ഒരു ജൈവസ്ലറി ഞാൻ ഇതുപോലെ ഒരു കപ്പിലായിട്ട് ശേഖരിച്ചെടുക്കുന്നുണ്ട്. ഇത് നേരിട്ടൊരു കാരണവശാലും ചെടികളുടെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇത് ഞാൻ ഇതുപോലെ ഒരു തോർത്ത് വെച്ച് അരിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഈ ആട്ടിൻ കാഷ്ടം എടുത്ത് മാറ്റി ഈ സ്ലറി ഒരു കപ്പിലായിട്ട് എടുക്കുന്നുണ്ട്. ഈ കപ്പിലായിട്ട് ഒരു കപ്പിന് മൂന്നിരട്ടി വെള്ളവും കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ് ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാവൂ, അല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു പിടി ചാരം കൂട്ടിയൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചാരം കൂടി യോജിപ്പിച്ചത് കൊണ്ട് ഒരു കപ്പ് വെള്ളം കൂടിയൊന്ന് ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ വഴുതന ചെടികൾക്കും അതുപോലെ തന്നെ തക്കാളി ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജൈവസ്ലറി ഇരിക്കും തോറും ഇതിന് കട്ടി കൂടിക്കൂടി വരും. അപ്പോൾ നമ്മളത് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കുന്ന സമയത്ത് ആറിരട്ടിയോ ഏഴ് ഏഴിരട്ടിയോ ഒക്കെ വെള്ളം ചേർത്ത് വേണം ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കാൻ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എൻ്റെ തക്കാളി ചെടി, കോവൽ, വഴുതണ, ക്യാബേജ്, കോളിഫ്ലവർ ഇതിൻ്റെ എല്ലാം ചുവടുകളിലായിട്ട് ഇതുപോലെ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ കിട്ടി.
ഞാൻ ഇതുപോലെ സ്ലറികളൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നിറയെ പൂവും കായകളും ഒക്കെയാണ് എൻ്റെ ചെടികളിലായിട്ടുണ്ടാകുന്നത്. വഴുതനയിലൊക്കെ ഇതുപോലെ നിറയെ കുഞ്ഞു കുഞ്ഞു വഴുതനയും പൂവും മൊട്ടുകളുമൊക്കെ ധാരാളമാണ് ഉണ്ടായത്. ഇതിൽ പിന്നെ കുറേ വഴുതനങ്ങായകളൊക്കെ ഉണ്ടായി വന്നാലും കുരങ്ങുകളുടെ ശല്യമുള്ളത് കൊണ്ട് കുറച്ച് കൈയൊക്കെ എത്തി ഈ മുള്ളിൻ്റെ ഇടയിൽ നിന്നും അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വഴുതനയായാലും തക്കാളി ആയാലും എല്ലാം പാകമായതിന് ശേഷം പറിക്കാനായി നിൽക്കുകയില്ല. പാകമായി പാകമായി വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ഒന്നായാലും രണ്ടായാലും ഞാൻ വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വഴുതനയിലായിട്ടൊക്കെ കുറച്ച് വഴുതനങ്ങായകളൊക്കെ ഇതുപോലെ പാകമായി നിൽക്കുന്നുണ്ട്. ഒരുവിധം പാകമായിട്ടുള്ളതൊക്കെ ഞാൻ വിളവെടുക്കാൻ പോവുകയാണ്. അധികം നിർത്തിയിരിക്കാൻ പറ്റുകയില്ല. ക്യാബേജ്, കോളിഫ്ലവർ, വെണ്ട ഇതിലൊന്നും കുരങ്ങന്മാർ ശല്യം ചെയ്യുകയില്ല. എന്നാൽ വഴുതണ, തക്കാളി ഇതൊക്കെ കുരങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോഴിവിടെ തക്കാളി, കോവൽ, കോളിഫ്ലവർ ഇതൊക്കെ കുറേശ്ശെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടിയൊക്കെ വിളവെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് പഴുത്തതിന് ശേഷമൊന്നും വിളവെടുക്കാൻ പറ്റുകയില്ല. ഇതുപോലെ പഴുത്ത് പഴുത്ത് വരുന്നതിനെ ഇങ്ങ് വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുള്ളുകളൊക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെയാണ് വിളവെടുക്കുന്നതും വെള്ളമൊഴിച്ച് കൊടുക്കുന്നതുമൊക്കെ. ഈ തുടരി മുള്ളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് മാറ്റുമ്പോൾ ചെടിയിൽ കുരുങ്ങി ചെടിയും കൂടിയൊക്കെ നശിച്ചു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ വിളവെടുക്കുന്നതും വെള്ളമൊഴിച്ച് കൊടുക്കുന്നതും.